ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് രാത്രിയിൽ ഒരു സിനിമയ്ക്ക് പോകുന്നു.
Cinema channel
ഇപ്പൊ രാത്രി പത്ത് മണിയാകാറാകുന്നു. പത്ത് മണിക്കാണ് ഷോ. ഇവിടുന്ന് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ആ ഇരുപത് മിനിറ്റ് ഉണ്ട് ഇവിടുന്ന് ദൂരം തിയേറ്ററിലോട്ട്. അപ്പൊ നമ്മുടെ തുടരും പറഞ്ഞ സിനിമയ്ക്കാണ് പോകുന്നത്. അപ്പൊ എമ്പുരാന് പോയി കഴിഞ്ഞിട്ട് പിന്നെ പോകണ്ടെന്ന് വെച്ചതാണ്. പിന്നെ mohanlal പടം ഇറങ്ങിയപ്പോൾ അറിയാണ്ട് അങ്ങ് ടിക്കറ്റ് എടുത്ത് പോയി ഞങ്ങൾ. ഇന്നലെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തായിരുന്നു. ഇന്ന് സിനിമ കൊള്ളാമോ ഇല്ലെന്നൊക്കെ ഇന്നാണ് ഇപ്പം അറിയാൻ തുടങ്ങിയത്. ഇന്നലത്തെ ഇങ്ങോട്ട് പറഞ്ഞ പടം കൊള്ളാം സൂപ്പറാണെന്ന്. ഇന്നപ്പം നീയല്ലേ പറഞ്ഞു?
ഞാനല്ല, ആരാണ്ടൊക്കെ ആരാണ്ടൊക്കെ പറയുന്ന അത് ഇന്നല്ല, നീ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത് സൂപ്പറാന്ന്.
ടിക്കറ്റ് ഇന്നലെ ഞങ്ങൾ എടുത്തായിരുന്നു. എന്തായാലും ഞങ്ങൾ പോയിട്ട് കാണാമെന്ന് വെച്ച് വെറുതെ ഇങ്ങനെ വീക്കെൻഡൊക്കെ വീട്ടിൽ ഇരിക്കുമല്ലേ.
ഞങ്ങൾ സെക്കൻഡ് ഷോയ്ക്കാണ് പോകുന്നത്.
സെക്കൻഡ് സോ
രാത്രി ഇനി തിരിച്ച് രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ തിരിച്ചു വരത്തുള്ളൂ.
ചക്കു ഇപ്പൊ തന്നെ കിടന്ന് ഉറങ്ങും ഗൈസ്. മണ്ടി കിടന്ന്
ഇവനെ കൊണ്ടുവന്ന് വെറുതെയാ. ഇവനിപ്പോ കൊണ്ടുപോയാലുണ്ടല്ലോ, ഇവനിപ്പോ ടിക്കറ്റ് എടുക്കണം, അവരല്ലാതെ അവിടെ എത്തത്തില്ല. ഇവനിപ്പോ നാല് വയസ്സായി, അതുകൊണ്ട് ടിക്കറ്റ് എടുക്കണം. മൂന്ന് വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് ടിക്കറ്റ് എടുക്കണ്ട.
ചൂടെടുക്കുന്നു. ആ ഒതുക്കി.
അതുകൊണ്ട് ഇപ്പൊ ഇവനും ടിക്കറ്റ് എടുക്കണം. അതുകൊണ്ട് അവനവനെ ഒന്ന് ഉറങ്ങിക്കോളൂ.
അത് വലിയ പോകത്താണ് പറയും.
ചിലപ്പോ പറയാൻ പറ്റത്തില്ല, ചിലപ്പോ എണ്ണിച്ചിരിക്കും. മറ്റേ എ ആർ എമ്മോ എ ആർ എം ആവേശം മൊത്തം കാണാൻ കണ്ടോണ്ടിരുന്ന് അതിന്റെ പാട്ട് ഇപ്പോഴും കേട്ടോണ്ടിരിക്കും.
ആവേശം കണ്ടപ്പോ ഫുള്ള് ഉറങ്ങാതെ
പിന്നെ ഒരു എ ആർ എമ്മിന്റെ ഒരു ഇന്റർവെൽ കഴിഞ്ഞപ്പോ തൊട്ട് ഫുള്ളിരുന്ന് കണ്ടായിരുന്നു ആശാൻ.
കഴിഞ്ഞ എമ്പുരാൻ ഇന്റർവെൽ കഴിഞ്ഞപ്പോ തൊട്ട് വരുന്നുണ്ട്.
ആ എമ്പുരാൻ ഇന്റർവെൽ കഴിഞ്ഞപ്പോ കണ്ടായിരുന്നു, മറ്റേ ബോംബ് വെച്ച് പൊട്ടിക്കുന്ന അവിടെ തൊട്ട്.
ബാ ഓ എന്താ ചൂട്.
അപ്പൊ നമ്മൾ പെട്ടെന്ന് പോയിട്ട് സിനിമ കണ്ടിട്ട് അതിനുള്ള അഭിപ്രായം പറയാം.
ഗായ്സ്, ചൂടെടുത്തിട്ട് വയ്യ.
അപ്പൊ ആരും സ്കിപ്പ് ചെയ്യരുത്, കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾ പോയി
ഗായ്സ്, ചൂടെടുത്തിട്ട് വയ്യ. അപ്പൊ നമുക്ക്
ഞങ്ങൾ സിനിമ കണ്ടിട്ട് വന്നിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്.
അതെ സിനിമ കണ്ടു. അപ്പൊ ഞങ്ങളുടെ ചാനലിനകത്ത് ആദ്യത്തെ സിനിമയുടെ റിവ്യൂ ആണിത്. അത് ഞങ്ങൾ ട്രെയിലർ കണ്ടിട്ടല്ല, സിനിമ പോയി കണ്ടിട്ട് വന്നിട്ട് സത്യസന്ധമായിട്ടുള്ളത് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും, കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയും. ഓക്കെ
ഇവിടെ തിയേറ്ററിലെ തിരക്ക് കണ്ടോ? ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സിനിമ കഴിഞ്ഞു. ഇപ്പൊ രാത്രി എത്ര മണിയായി കാണൂടാ? രണ്ടു മണിയോ? ഭയങ്കര തിരക്കാണ്. എല്ലാവരും തിരക്ക് മാറട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. നമ്മുടെ ചക്കൂപ്പി തേണ്ട ഇവിടെ ഉറങ്ങിപ്പോയി ഗൈസ്. ഗൈസ് ആണ് ഞങ്ങൾ സിനിമ കണ്ടിട്ട് ഇറങ്ങിയപ്പോഴുള്ള തിരക്കാണ് റോഡിൽ. ഇതൊക്കെ ഞങ്ങൾക്ക് വണ്ടി പോലും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു.
ഗൈസ്, അങ്ങനെ ഞാനും അമ്മൂസും ചക്കുപ്പിയും കൂടെ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ വീട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. ഇപ്പൊ സമയം രാത്രി ഒരു മണിയായി ഗൈസ്.
ഒരു മണി കഴിഞ്ഞു.
ആ ഇവിടെ വണ്ടിയൊക്കെ ഉണ്ടെന്നാൽ ഈ സമയത്ത് കേട്ടോ. സൊമാറ്റോക്കാരാന്ന് തോന്നുന്നു കൂടുതലും പോകുന്നത്. പിന്നെ സിനിമ കഴിഞ്ഞിട്ട് വരുന്നവര് മറ്റേ മാളിൽ നിന്നൊക്കെ സിനിമ കണ്ടിട്ട് വരുന്നവരാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ആ സെൻട്രൽ മാളിൻ്റെ അവിടെ നിന്ന് അല്ലേ അമ്മോ? മിക്കവാറും ആയിരിക്കും. പടം എങ്ങനെയുണ്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പറയാമേ. എന്നാ സിനിമയൊക്കെ കണ്ടിട്ട് വീട്ടിലോട്ട് വന്നു. നല്ല കിടിലം പടം, സൂപ്പർ പടം. കുറെ നാൾ ശേഷം നല്ലൊരു പടം കാണുന്നത്.
നമ്മുടെയൊക്കെ ഫേസ് കണ്ടോ?
ഉറക്കം തൂങ്ങിയിരിക്കുന്നു.
ചക്കുപ്പി ഉറങ്ങിപ്പോയി ഗൈസ്. ചക്കുപ്പി അവിടെ അവിടെ ഇരുന്ന് അല്ലേം വിളിയും കൂകലും ഭയങ്കര ബഹളമായിരുന്നു ലാലേട്ടനെ കണ്ടപ്പം. അങ്ങനെ ആ ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിയാണെങ്കിൽ റോഡ് മൊത്തം പണ്ടാര പട്ടികളായിരുന്നു.
സമയം നോക്കൂ, ഒന്നരയായി.
എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് ചക്കുപ്പി അങ്ങനെ ഉറങ്ങിപ്പോയി. ഒരു ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആശാൻ കിടന്ന് ഉറങ്ങി.
പക്ഷെ നല്ല movie കേട്ടോ.
കുറച്ച് അടിപൊളി പടമാണ്. അപ്പം സിനിമ ഇഷ്ടപ്പെടുന്നവരൊക്കെ പോയി കാണുക.
എല്ലാരും തിയേറ്ററിൽ പോയി കാണണം.
കുറേ നാളിന് ശേഷം, അതെ കുറേ നാളിന് ശേഷം ഇപ്പം Malayalam ത്തിൽ ഇറങ്ങിയ നല്ലൊരു പടമാണ്.
തിയേറ്ററിൽ, അത് തിയേറ്ററിൽ പോയി കാണണം.
ചക്കുപ്പി രാവിലെ എഴുന്നേറ്റ് ഭയങ്കര ബഹളം. ഇന്നലെ ടി വിയുടെ സിനിമയ്ക്ക് പോയതിൻ്റെ വീടിൻ്റെ ബാക്കിക്കകത്ത് അവനെ കാണിച്ചില്ലെന്ന് പറയുന്നുണ്ട്. ഇടയ്ക്ക് അവിടെ നിന്ന് ഉറങ്ങിപ്പോയില്ലേ, പിന്നെ ഇവിടെ നേരെ കൊണ്ട് അവിടെ കൊണ്ട് കിടത്തി അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പം എണീച്ച് വന്നതേ ഉള്ളൂ.
ഗൈസ്, ചുമ്മാ ഞാൻ ഉറങ്ങിയില്ല.
എന്നിട്ട് പിന്നെ എന്ത് കൊടുക്കുക, ഭജന എടുക്കുമായിരുന്നു നീ അവിടെ നിന്നിട്ട്. അവിടെ ഇരുന്ന് ഇന്റർവെല്ല് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അടിയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ആശം കിടന്ന് ഉറങ്ങിപ്പോയി. അതുവരെ ഭയങ്കര ചിരിയും കൂകലും എന്ത്.
നീ സസ്പെൻസ് പറയാതെ അടി നോക്കി.
ആ പിന്നെ ആണെങ്കിൽ നമ്മൾ ലൂസിഫർ ഫസ്റ്റ് കണ്ടിട്ട് നമ്മൾ എമ്പുരാൻ കാണാൻ പോകുമ്പോഴത്തേക്ക് അതുപോലെ കുറെ അടി കാണുമെന്ന് വിചാരിച്ചില്ലേ. പക്ഷെ ഒരടിയല്ലേ കണ്ടുള്ളൂ, ബാക്കി അടി മൊത്തം തരാന്നുണ്ട്.
നീ അതൊന്നും പറയാതെ പൊട്ടാ, ആൾക്കാര് പോയി കാണട്ടെ.
കിടുക്കാച്ചി സാധനമാണ്. എന്താ എന്നാലും കാണുക, നിങ്ങള് എല്ലാരും പോയി കാണും. നല്ല കിടിലം പടം. ഇതുവരെ നമ്മൾ ഇതുവരെ നമ്മൾ mohanlal ഇനെ കാണാൻ വേണ്ടി
mohanlal സൂപ്പർ ആയിരുന്നു.
ഗൈസ്
നോക്കിയിരുന്നത് നമ്മൾ എമ്പുരാനെ കാണാൻ വേണ്ടി പോയില്ലേ, ആ ഒരു ലെവല് സാധനം ഇതിനകത്ത് കാണാൻ പറ്റും.
ഗൈസ് സൂപ്പർ പദമായിരുന്നു
ആ അതെ, ചക്കുപ്പി പറഞ്ഞു സൂപ്പർ പടം. അപ്പൊ എല്ലാരും പോയി കാണണം. പിന്നെ വില്ലൻ വില്ലൻ പൊളി. അപ്പൊ എല്ലാവരും പോയി സിനിമ കാണുക. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് എല്ലാം കിട്ടില്ല സാധനമാണ്. നമ്മളൊക്കെ എണീച്ച് പോകാൻ തോന്നത്തില്ല, നമുക്ക് അതുപോലെ തന്നെ ഇങ്ങ് ഇരുന്ന് തോന്നും. സെക്കൻഡ് ഹാഫ് ഒക്കെ നമ്മൾ അതിനകത്ത് പടത്തിനകത്ത് നമുക്ക് നോക്കിയിരുന്ന് നമ്മൾ സ്ക്രീനൊക്കെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, മുത്ത് എന്നിട്ട് സിനിമ കണ്ടിട്ട് ഇറങ്ങിയപ്പോ പറയുക ഗൈസ് നാളെ ഒന്നുകൂടെ ടിക്കറ്റ് എടുത്തിട്ട് ഒന്നുകൂടെ പോവാന്ന്.
എന്താ ആ ഒന്നൂടെ പോവാന്ന് പറഞ്ഞു, പക്ഷെ ഇവള് സമ്മതിച്ചില്ല. എന്തോ ചെയ്യാനാ. ഇന്നലെ തന്നെ ഞാൻ മിനിഞ്ഞാന്ന് ടിക്കറ്റ് എടുത്തപ്പോൾ ആരും ഇല്ലായിരുന്നു കേട്ടോ ടിക്കറ്റ് എടുക്കാനായിട്ട്. ഞാൻ ആ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഫുള്ള് സീറ്റ് വേക്കൻ്റായിട്ട് കിടക്കുമായിരുന്നു. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തിയേറ്റർ ഫുള്ള്. ഇന്നലെ നിങ്ങളുടെ വീഡിയോ കണ്ട് കാണുമായിരിക്കും, ഇപ്പൊ ഈ വീഡിയോക്കകത്ത് കണ്ടില്ലേ നിങ്ങൾ, ആ തിയേറ്റർ ഫുള്ള് നിറച്ച ആളായിരുന്നു. എൻ്റെ ഫ്രണ്ടിലത്തെ സീറ്റ് ഒരാളായിരുന്നു, അമ്മാതിരി തിരക്കായിരുന്നു.
വീഡിയോക്കത് കുറെ ആൾക്കാർ പോയി കഴിഞ്ഞിട്ടാ ഞാൻ വീഡിയോ എടുത്തേ.
ആ പിന്നെ അതിനകത്തൊരു പോലീസുകാരനുണ്ട്, കിട്ടില്ല, ചിരിച്ച് മനുഷ്യൻ്റെ ഊപ്പാട് വരും. പുള്ളിയുടെ ഒരു പാട്ടുണ്ടായിരുന്നു, പക്ഷെ ആ പാട്ട് ഞാൻ വീണ് ഞാൻ വീട്ടിൽ വന്നിട്ട് തന്നെ ഓർക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല.
നല്ല രസമില്ല,
പിന്നെ ആരായിരുന്നു, പിന്നെ അവിടെ കുറേ ഷോർട്ട് ഫിലിമിനകത്ത് ഒരു ചെറുക്കനുണ്ടായത്, അതാരാന്ന് പറഞ്ഞില്ലല്ലോ.
അതൊന്നും പറയാതെ.
അപ്പൊ എല്ലാവരും പോയി പടം കാണുക, നല്ല പടമാണ്, കിടിലൻ പടം, സൂപ്പർ
ഗൈസ്,
സൂപ്പർ പടം,
പടം.
സൂപ്പർ പദമാണ് ഗൈസ്.
പക്ഷെ എം ജി ശ്രീകുമാർ പറഞ്ഞാൽ അതിനകത്ത് നല്ലൊരു പാട്ടുണ്ടെന്ന് തുള്ളാൻ പറ്റുന്ന, പക്ഷെ ആ പാട്ട് മാത്രം ഞാൻ കേട്ടില്ല, അതേതാണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പൊ എല്ലാവരും പോയി പടം കണ്ടിട്ട് അഭിപ്രായം പറയുക. കൊള്ളാമെങ്കിലും കൊള്ളാം, കൊള്ളത്തില്ലെന്ന് ആരും പറയൂല, ആരും നെഗറ്റീവ് ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പൊ എല്ലാവരും പോയി പടം കാണുക. അപ്പൊ ഞങ്ങളും പോയിട്ട് പറ്റുവാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ പോയി കാണാം, ഇല്ലെങ്കിൽ ഞാൻ പോത്തില്ല ഗൈസ്.
നമ്മക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ നാളെ കാണാം ഗൈസ്. അപ്പം ബായ്.
ബൈ.
എല്ലാവരും പോയി കാണണം, കിടിലൻ പടം. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം എല്ലാവർക്കും ബായ്.